മരിച്ചതിൽ ഒരുത്തൻ കണ്ണനാ, മറ്റേതാരാണെന്നറിയോ? മാർക്കോ.
ഞാനും മാർക്കോയി ആപത്തിൽപ്പെട്ടെന്ന് മാത്രമല്ല, മരിച്ചു പോയെന്ന് അത്രക്കാരി പറയാൻ സാധ്യതയുണ്ട്. അത് ശരിവെച്ചു കൊടുത്തേക്ക്.
നീ കൂടുതലൊന്നും പറയണ്ട. നിന്റെ കൂടെ വന്നപ്പോഴേ അറിയായിരുന്നു മഞ്ജുവിന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂന്ന്.
ഇനിയേ ആ മലയ്ക്ക് പോയവന് ഒന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു.
എന്താ സംഭവിക്കാൻ വേണ്ടിട്ട് ഏട്ടനെ പ്രാഗി കൊന്നോ?
ഏയ്, ഞാനങ്ങനെ ചെയ്യുവോ മോളെ?
ചെയ്യുമെന്ന് എനിക്കറിയാലോ.
ഇപ്പൊ മഞ്ജുവിനോടൊന്നും പറയണ്ട അമ്മേ.
ആ
ഒരു കുഞ്ഞു നഷ്ടപ്പെടുമ്പോ അമ്മയ്ക്കുണ്ടാവുന്ന വേദന എന്താന്ന് അറിഞ്ഞവളാ ഞാൻ. മഞ്ജുവിന് തുടക്കത്തിൽ തന്നെ ഇങ്ങനൊരു ദുർവിധി ഉണ്ടായല്ലോ. പക്ഷേ എനിക്ക് നാലഞ്ച് മാസം കഴിഞ്ഞിട്ടാ ഉണ്ടായത്. അതിന്റെ വേദനയുണ്ടല്ലോ മഞ്ജു, ഇതിന്റെ ആയിരം മടങ്ങ.
ഏട്ടത്തിക്ക് ആ വിധി ഉണ്ടായത് ലക്ഷ്മിയേടത്തി കാരണമാണോ?
പിന്നല്ലാതെ, അവളുടെ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി മോള് പോയപ്പോഴല്ലേ മോളുടെ കുഞ്ഞു പോയത്. അന്നും ആ ഭാഗ്യദോഷി അടുത്തുണ്ടായിരുന്നു.
ഇതിനൊന്നിനും എനിക്ക് മറുപടി ഇല്ലമ്മേ. ഞാനാകെ കുഞ്ഞു പോയ വിഷമത്തിലാ. അതുകൊണ്ട് ഇവിടെയിട്ട് എന്നെ ശ്വാസം മുട്ടിക്കാതെ നിങ്ങൾ രണ്ടാളൊന്ന് പോവാൻ നോക്ക്.
മോളെ, മോളെ കൂട്ടിക്കൊണ്ടു പോവാനാ ഞങ്ങള് വന്നത്.
ആ
ഞാൻ ആരുടെയും കൂടെ വരില്ല. അതെന്റെ സാഗരേട്ടന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞല്ലോ.
അതെ, ലക്ഷ്മി ഇവിടെ നിർത്തുന്ന അപകടാ മഞ്ജു.
ആ
നിങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കുന്നതാ അപകടം. രണ്ടാളൊന്ന് പോയി തന്ന ഉപകാരമായിരുന്നു.
എന്ത് ചെയ്യാനാ അമ്മേ, മഞ്ജുവിന് അതാണ് വേണ്ടതെങ്കിൽ നമുക്ക് പോവാം.
ആ മോളെ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കി വിളിക്കണേ.
ഇല്ല, വിളിക്കില്ല.
ഉം എന്നാ ശരി മോളെ. മോള് വാ, നമുക്ക് പോവാം. ഉം. ഭർത്താവ് മരിച്ചത് അറിയാതെ ഇരിക്കാവോ മോളെ?
എന്തായാലും എന്റെ കുഞ്ഞിന്റെ കണ്ണീര് കണ്ടപ്പോഴേ നിനക്ക് സന്തോഷമായല്ലോ.
സാഗറിന്റെ കുഞ്ഞിനെ നിങ്ങൾക്കൊരിക്കലും സ്വന്തം പേരക്കുട്ടിയായിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കല്ല, നിങ്ങൾക്ക് രണ്ടാൾക്കുമാണ് സന്തോഷം. ഒരു കുഞ്ഞിനെ, അതും ജനിക്കാത്തൊരു കുഞ്ഞിനെ കൊല്ലാൻ ഒരുമാതിരിപ്പെട്ട ആർക്കും കഴിയില്ല. എത്ര ശത്രുതയുണ്ടെങ്കിലും പെണ്ണായി പിറന്ന ആരും അത് ചെയ്യില്ല. മനുഷ്യത്വമുള്ള ആണുങ്ങളും ചെയ്യില്ല. പക്ഷെ നിങ്ങളും ഇവളും നിങ്ങളുടെ മോശം അനന്തരവനും ഒക്കെ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും.
നീ കൂടുതലൊന്നും പറയണ്ട. തുരുമ്പ് പിടിച്ച മനസ്സാ നിന്റേത്. അതിനുള്ള ശിക്ഷ നിനക്ക് ദൈവം തന്നിരിക്കും.
ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഭാഗത്ത് തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം എന്നെ ശിക്ഷിച്ചോട്ടെ, അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചോളാം. അതേ മാനസികാവസ്ഥ നിങ്ങൾക്കും ഉണ്ടാവണം. നിങ്ങളുടെ രണ്ടാളുടെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ദൈവം അതിനുള്ള തിരിച്ചടി തരുമ്പോ അത് രണ്ട് കൈ നീട്ടി പുഞ്ചിരിയോടെ സ്വീകരിക്കാനുള്ള തന്റേടം നിങ്ങൾ കാണിക്കണം. ആ അല്ല, ഞാൻ ഏതാണ്ട് കലക്കി കൊടുത്തിട്ടാണ് മഞ്ജുന്റെ കുഞ്ഞു പോയെന്ന് ഇങ്ങോട്ട് വന്നു കയറിയപ്പോ പറഞ്ഞായിരുന്നല്ലോ. വീണ്ടും അത് തന്നെയാണ് പറയാൻ പോകുന്നെങ്കിൽ മോളുടെ കുഞ്ഞിനെ ഞാനാണ് കളഞ്ഞെന്നും പറഞ്ഞ് നിങ്ങളവളുടെ അമ്മയല്ലേ, കൊണ്ടുപോയി കേസ് കൊടുക്ക്. പോലീസ് സത്യസന്ധമായൊരു അന്വേഷണം നടത്തട്ടെ.
അങ്ങനെ അന്വേഷണം നടന്നാൽ നീ പ്രതിയായിട്ട് വരും.
അത്രയ്ക്കുറപ്പ് നിനക്കുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ കൊണ്ടുപോയി കേസ് കൊടുക്കാം. യഥാർത്ഥ പ്രതി ആരാണെന്ന് പിന്നെ ആ കേസ് അന്വേഷിക്കുമ്പോ അവര് പറയട്ടെ.
ഞങ്ങൾക്കത് പേടിയൊന്നുമില്ല. പോലീസ് അന്വേഷണത്തെ നീ ഭയന്നാ മതി.
ആ, എനിക്ക് ഭയമില്ല, അതുകൊണ്ടല്ലേ ഞാൻ കേസ് കൊടുക്കാന്ന് പറഞ്ഞേ. ഹും സാഗറും കണ്ണേട്ടനും ഒന്നിങ്ങോട്ട് വരട്ടെ. അത് കഴിഞ്ഞ് അവരോട് ആലോചിച്ചിട്ട് എന്ത് വേണമെന്ന് മഞ്ജു തന്നെ തീരുമാനിക്കട്ടെ. എന്തായാലും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പിന്നെ അവക്ക് രാവിലെ കൊടുത്ത ചായയില് എന്താ കലർത്തിയെന്ന് പോലീസുകാര് തന്നെ കണ്ടുപിടിക്കട്ടെ.
അതെന്തിനാ പോലീസുകാർ പറയുന്നേ?
ആ
ഡോക്ടർമാർ അവളെ നോക്കിയതല്ലേ, അപ്പോ അവര് പറഞ്ഞു കാണുമല്ലോ അവളുടെ വയറ്റിൽ എന്താ പോയതെന്ന്.
ഉം അതിനെപ്പറ്റിയൊന്നും ഡോക്ടർമാര് പറഞ്ഞില്ല. ഇനി അത് കേസായ ലാബ് റിസൾട്ടൊക്കെ പരിശോധിച്ച് അവര് കൃത്യമായ കാര്യം പറയും.
പറഞ്ഞോട്ടെ. അങ്ങനെ പറയുമ്പോ നിന്നെ നിന്റെ നാത്തൂൻ വെറുത്തോളൂ. ഈ കേസില് നീ തന്നെയാ പ്രതി.
അതെ, അത് തന്നെ. നിനക്കില്ലാത്ത ഭാഗ്യം എന്റെ മോൾക്കും വേണ്ടാന്ന് നീ അങ്ങ് ഉറപ്പിച്ചു.
അങ്ങനെയാ അവളുടെ കുഞ്ഞു പോയത്. അതാണ് സത്യം. നീ വാ മോളെ. മോളെ, ഇനി അവളെങ്ങാനും കൊണ്ടുപോയി കേസ് കൊടുത്താ നമ്മള് കുടുങ്ങും മോളെ.
എങ്ങനെ കുടുങ്ങാനാ? ആ വൈദ്യർ തന്ന മരുന്ന് എന്റെ ഉള്ളിൽ പോയിട്ട് ഡോക്ടർമാർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എന്തോ ഉള്ളിൽ പോയിട്ടുണ്ടെന്നേ അവർക്കറിയാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ എനിക്ക് മറുമരുന്ന് തരാൻ വേണ്ടിയിട്ട് ഉള്ളിൽ പോയ മരുന്നിനെ പറ്റി അച്ഛനും മുത്തശ്ശിയും കൂടി ഡോക്ടറോട് പറഞ്ഞപ്പോഴാ അവരപകടം അറിഞ്ഞത്.
മോളെ, അപ്പോ കേസിന് പോയാലും നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല അല്ലേ?
കുഴപ്പമുണ്ടാക്കണമെന്ന് പറഞ്ഞ് അവള് പോലീസിനോട് സത്യം പറഞ്ഞാ പോലും ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഓ, എനിക്ക് അത് മതി മോളെ.
ഇപ്പൊ നമ്മുടെ മുൻപില് ആത്മവിശ്വാസത്തോടെ സംസാരിച്ചവളുണ്ടല്ലോ, ഭർത്താവിന്റെ ബോഡി കൊണ്ടുവരുമ്പോ കരഞ്ഞ് നിലവിളിക്കാനാ പോകുന്നെ.
ഉം, അത് വേണം മോളെ. എനിക്കവളുടെ കണ്ണീര് കാണണം. ഇപ്പൊ കണ്ടില്ലേ വേറൊരുത്തി കരയുന്നത്? സ്വന്തം മോളാണെങ്കിലുവേ അവൾ അതുപോലെയാ നമ്മളെയെല്ലാം അപമാനിച്ചിട്ട് സാഗറിനോടൊപ്പം ഇറങ്ങിപ്പോയത്.
അവന്റെ നിലയും ഗുരുതരവാ. അവനും ചിലപ്പോ രക്ഷപ്പെടത്തില്ലായിരിക്കും അമ്മേ.
രക്ഷപ്പെടരുത് മോളെ. ഇനിയിപ്പ അവൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് എഴുന്നേറ്റ് വന്നാലും ശരി, മേഘനവനെ ജീവനോടെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. കണ്ണം പോയ പോലെ തന്നെ മേഘനെ സംബന്ധിച്ചിടത്തോളം സാഗറും ഇവിടുന്ന് പോയേ പറ്റൂ.
ഞാൻ കാത്തിരിക്കുന്നത് സ്വന്തം ഭർത്താവിന്റെ ബോഡിക്ക് മുന്നിൽ വാവിട്ട് കരയുന്ന ലക്ഷ്മിയെ കാണാനാ. കാല് വയ്യാത്ത ആളെയാ അവള് മലയ്ക്ക് പറഞ്ഞു വിട്ടത്. ഇനി നമുക്ക് അവളുടെ ഭാഗ്യക്കേടിനെ പഴിക്കാം. മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷം അത് പറഞ്ഞ അവളെ ഏറിൽ നിർത്താം.
ആ മോള് കേറ്.
മനസ്സ് നിറഞ്ഞു പോവാ രണ്ടെണ്ണോ. ഇങ്ങനെയുണ്ടല്ലോ ജന്മങ്ങൾ.
പോയോ?
ഉം പോയി പോയി. ഉം എന്നാലും നിന്റെ അമ്മയുടെ കാര്യം ഞാൻ ആലോചിക്കായിരുന്നു മഞ്ജു. രണ്ടു കുട്ടികളുടെ അമ്മയാണവര്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നല്ലോ.
അമ്മയുടെ ഒപ്പമുള്ള ആളുടെ കാര്യം അപ്പോ ഒരു കുഞ്ഞിനെ അവർക്കിപ്പോ നഷ്ടപ്പെട്ടതേ ഉള്ളൂ.
ഉം
എന്നിട്ട് വാവിട്ട് നിലവിളിച്ചതാ. അങ്ങനെയുള്ളവരാ എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നും പറഞ്ഞ് അതിനെ കളയാൻ വേണ്ടി അമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി പൊടി കൊടുത്തത്.
ഞാൻ എപ്പോഴും ആലോചിക്കും, കരുണയ്ക്കും മഞ്ജുവിന്റെ അമ്മയ്ക്കും ഒക്കെ എന്തിന്റെ കുറവാ ഉള്ളത്. സത്യത്തിൽ ചതിയും വഞ്ചനയും കള്ളത്തരവും ഒന്നുമില്ലാതെ അവർ ജീവിക്കുകയാണെങ്കിൽ അവർക്കൊന്നിനൊരു കുറവുണ്ടാവില്ല. കരുണയ്ക്കാണെങ്കിൽ ഇട്ടുമൂടാനുള്ള സ്വത്തുമുണ്ട്, സ്വർണമുണ്ട്, പണവുമുണ്ട്. എല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും അവളുടെ അച്ഛനുണ്ടാക്കിയതാ. പിന്നെ മുത്തശ്ശി അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള കൂട്ടത്തിലാ.
അത് മാത്രമല്ലല്ലോ എടുത്തി, ഉണ്ണീട്ടനും അവര് നന്നായിട്ട് ജീവിച്ചാ കണ്ണേട്ടൻ അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കത്തില്ലേ? പിന്നെ അവരെന്തിനാ ഈ അത്യാഗ്രഹം കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജീവിച്ചിരിക്കുന്നവരെ മാത്രമല്ലല്ലോ, ജനിക്കാത്ത കുഞ്ഞിനെ പോലും അമ്മയുടെ വയറ്റിൽ വെച്ച് അവരൊക്കെ കൊല്ലാൻ നോക്കുവല്ലേ?
അതിന്റെയൊക്കെ തിരിച്ചടി അവർ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. അതിപ്പോ തന്നെ അനുഭവത്തിലൂടെ കുറെയൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. മഞ്ജു പറഞ്ഞ പോലെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ടും കരുണയ്ക്ക് മാറി ചിന്തിക്കാൻ കഴിയുന്നില്ല. മഞ്ജുവും സാഗറും ഒക്കെ മാറിയ പോലെ ഒരു മാറ്റം അവർക്കാർക്കും ഉണ്ടാവുന്നുമില്ല. അതവരുടെ തകർച്ച വേഗത്തിലാക്കും.
ഏതായാലും കുഞ്ഞു പോയതല്ലേ, വീട്ടിലിപ്പ കാത്തിരിക്കുന്നുണ്ടായിരിക്കും രണ്ടുപേരവരെ. എല്ലാരും കൂടി ആടി തിമിർക്കട്ടെ.
മഞ്ജു സാഗറിനോട് സൂക്ഷിക്കാൻ പറയണം. സാഗറിന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്ന അവര് സാഗറിനെയും നിന്നെയും തമ്മിൽ വേർപെടുത്താൻ നിന്റെ ഭർത്താവിനെയും പെട്ടെന്ന് ഇല്ലാതാക്കും. സൂക്ഷിക്കണം.
അപ്പോഴേ ഞങ്ങൾക്കുള്ള വാഹനം റെഡിയാ. ഇത് നമ്മുടെ സംഘത്തിലുള്ളൊരു പയ്യനാ. അവനോട് പറഞ്ഞായിരുന്നു ഒരു ബൈക്കുമായിട്ട് വരണമെന്ന്.
അപ്പോൾ ഞങ്ങളിവിടെ ഉപേക്ഷിക്കുകയാണല്ലേ?
സാഗറിന്റെ വീടെത്താറായല്ലോ സാറേ. എനിക്ക് ഈ ലോപ്പസിനെ വീട്ടിലാക്കിയിട്ട് അത്യാവശ്യമായിട്ട് ഒരിടം വരെ ഒന്ന് പോകാനുണ്ട്.
അതെവിടെ?
അതെവിടെയാണെന്ന് എന്നോട് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ സാറേ, ഇടയ്ക്ക് അങ്ങനെ ചില പോക്കുണ്ട്. എപ്പോഴും അർദ്ധരാത്രി കഴിയുന്ന നേരത്താണ്. ഇന്നത് പകലാക്കിയെന്നേ ഉള്ളൂ.
ഞങ്ങളാരും അറിയാത്തൊരു ലോകം നിനക്കുണ്ടോ മാർക്കോ?
ഉണ്ട് സാറേ. അത് തൽക്കാലം ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥയാ. ഞങ്ങളിറങ്ങാം സാറേ എന്നാ.
പോയിട്ട് വരാം സാറേ.
അപ്പൊ ശരി സാറേ.
ആ, അപ്പോഴേ ഇനി എന്തായാലും ഞാൻ വണ്ടി ഓടിക്കാൻ തീരുമാനിച്ചു.
ഏയ് വേണ്ട വേണ്ട വേണ്ട, സാറ് ആവശ്യത്തിന് ഡ്രൈവ് ചെയ്തല്ലോ. എടാ സാറേ, സുമേഷ് ഉറക്കം വരുന്നുണ്ടെങ്കിലേ നീ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറ്.
ശരി. വണ്ടി ഓടിച്ച് തുടങ്ങിയപ്പോ സാറിന് വലിയ ഉത്സാഹമായി.
അത് കൂടുതൽ വേണ്ട സാറേ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സാറ് ഡ്രൈവറിനടുത്ത് തന്നെ ഇരിക്കുന്നതാ നല്ലത്. സാറിനൊന്നും സംഭവിച്ചില്ല എന്നറിയുന്നവർ സാറിൻ്റെ കാലിന് സ്വാധീനം കിട്ടിയെന്ന് കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഇരട്ടി ഷോക്കായിരിക്കും. അതിനൊക്കെയുള്ള സമയം ആയി വരുന്നതേ ഉള്ളൂ. അപ്പോ യാത്രയില്ല. സ്വാമി ശരണം.
സ്വാമി ശരണം.
സ്വാമി ശരണം.
ഡാ, ഞങ്ങൾ വണ്ടി എടുത്തോളാം.
ആ ആ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്.
നിനക്ക് വണ്ടിയുണ്ടോ? ആ ശരി ലോപ്പസേ.
ആ ശരി.
ആ കേറ്.
അപ്പൊ ശരി സാറേ.
ആ
എടാ, നീ ആരോടെങ്കിലും പറഞ്ഞിട്ട് എൻ്റെ ബുള്ളറ്റ് ഒന്ന് എടുത്തോണ്ട് വരണം.
ഓ ശരി.
ശരി സാറേ.
ആ ഈ മാർക്കോ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നുന്നു സാഗറെ.
എനിക്കും അങ്ങനെ തന്നെ സാറേ. ചില നേരത്ത് ലോപ്പസ് തന്നെ പറയാറുണ്ട്, അവൻ മനുഷ്യൻ തന്നെയാണോന്ന് സംശയമാണെന്ന്.
എനിക്കും ഇപ്പം അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ല. ആ ഗുണ്ടകളെ നേരിട്ടത് മാത്രമല്ല, അത് ഇതിനു മുമ്പ് നേരിട്ടിട്ടുണ്ടല്ലോ. പക്ഷേ കാടിനകത്തൂടെയുള്ള യാത്ര എത്ര കൃത്യമായിട്ടാ അപകടമൊന്നും കൂടാതെ നമ്മളെ സന്നിധാനത്ത് എത്തിച്ചത്. കൊടും വനമായിരുന്നു. നടന്നു തുടങ്ങിയപ്പോ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് മാർക്കോ തന്നൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അതൊക്കെ ഒരു വല്ലാത്ത അത്ഭുതമായിട്ട് എനിക്ക് തോന്നുക.
എൻ്റെ ജീവിതവും എനിക്ക് അത്ഭുതമാ സാറേ. ഇങ്ങനൊരു ജീവിതം എനിക്കുണ്ടാവുമെന്ന് ഞാനും കരുതിയതല്ല.
ആ, എന്നാ പിന്നെ പെട്ടെന്ന് വണ്ടി കയറ്. നിന്റെ പെണ്ണും എന്റെ പെണ്ണും നമ്മളെ കാത്തിരുന്ന് മടുത്ത് കാണും. വാ കയറ്.
എന്തായി, കണ്ണന്റെ കാലിലെ മുടന്തൊക്കെ മാറിയോ?
മാറി. എല്ലാം അറിയുന്ന അമ്മയ്ക്ക് ഇനിയിപ്പോ അവിടെ നടന്ന കാര്യങ്ങൾ ഞാൻ വിശദമാക്കി തരേണ്ട കാര്യമില്ലല്ലോ.
പ്രാർത്ഥനയിലായിരുന്നു ഞാൻ. അതുപോലുള്ള ദശാസന്ധിയിലൂടെയാ കണ്ണമ്മോൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഈ സംഭവത്തോടെ അത് നീങ്ങിക്കഴിഞ്ഞു. ഇനി അവരുടെ ജീവിതത്തില് വർണ്ണങ്ങളും നിറങ്ങളും മാത്രമേ ഉണ്ടാവൂ.
ആ, പക്ഷേ കൂട്ടത്തിലൊരുത്തൻ രക്ഷപ്പെട്ടതാ ഞങ്ങളെ ഭയപ്പെടുത്തി കളഞ്ഞത്. അവന്മാര് കണ്ടല്ലോ കണ്ണൻ സാർ നടക്കുന്നത്.
അവനിപ്പോ നാവെടുക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇല്ല,
അത്തരക്കാര് നാവെടുക്കാൻ പാടില്ല. അവർക്കാണല്ലോ ചലനശേഷി ഇല്ലാണ്ടാവേണ്ടത്.
അമ്മ തന്ന വേല് കയ്യിലുള്ളതുകൊണ്ട് ഒന്നിനെയും ഭയക്കേണ്ടി വന്നില്ല.
നല്ല ലക്ഷണമൊത്തൊരൊറ്റയാൻ വന്നാലും ആ വേല് കയ്യിലുള്ളതുകൊണ്ട് നിനക്കൊന്നും സംഭവിക്കില്ല മാർക്കോ. നിന്റെ ജന്മത്തിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്.
ഞാൻ എവിടെയാ ജനിച്ചെന്നൊന്നും എനിക്കറിയില്ല.
നിനക്കറിയില്ല, പക്ഷേ മുകളിലൊരാൾക്കതെല്ലാം അറിയാം. നിന്നെ നശിപ്പിച്ചാൽ എല്ലാം കഴിയുമെന്ന് കണ്ണന്റെ Mahalakshmi യുടെ ശത്രുക്കള് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അതവരുടെ തെറ്റായ ധാരണകളാണ്. നിന്നെപ്പോലെ പലരും ഊണും ഉറക്കവും ഒഴിച്ച് ഈ പ്രപഞ്ചത്തെ രക്ഷിക്കാനായി സഞ്ചരിക്കുന്നുണ്ട്. കലിയുഗം ഏതാണ്ട് തീരാറായി. ഇനി സത്യയുഗത്തിലേക്കുള്ള യാത്രയാ. എന്നുവെച്ചാൽ ദുഷ്ടന്മാർ ഒന്നൊന്നായി ഭൂമി വിട്ട് അകന്നു പോകുന്ന കാലത്തിലൂടെയാ നമ്മുടെ പോക്ക്. അവിടെ കണ്ണനും Mahalakshmi യും പോലുള്ളവർക്ക് ആയുസ് കൂടും. എന്നാ പിന്നെ ഭഗവാനെ തൊഴുതോ.
ആ, അല്ല, നട അടഞ്ഞു കിടക്കുകയാണല്ലോ അമ്മേ.
അടഞ്ഞ നട നോക്കി തൊഴുതോ. നട അടഞ്ഞു കിടന്നാലും എല്ലാ പ്രാർത്ഥനയും ആ ശക്തി കേൾക്കുന്നുണ്ടല്ലോ. ഒരു വിഷമം ഉണ്ടാവുമ്പോ നമ്മൾ ദൈവമേന്ന് വിളിക്കുമ്പോ സമയം നോക്കാറില്ലല്ലോ. അമ്പലത്തിലെ നട അടഞ്ഞു കിടക്കുകയാണോന്നും നോക്കാറില്ല. ഉം, പ്രാർത്ഥിക്ക്.
കൈ കൊടുക്കും മേഘേട്ടാ.
ആ, എന്റെ അപ്പച്ചി.
എടാ, നിന്നെ കാത്തിരിക്കായിരുന്നു ഞങ്ങള്.
അല്ല, രണ്ടാൾക്ക് സന്തോഷായല്ലോ. രണ്ട് അപകട കാര്യങ്ങൾ അങ്ങ് പോയി. ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ലല്ലോ.
അതെ.
മഞ്ജുവിന്റെ കാര്യം മേഘേട്ടൻ അറിഞ്ഞായിരുന്നോ?
ഇല്ല, ഒന്നും അറിഞ്ഞില്ല.
എടാ മോനെ, പോയടാ, അവളുടെ കുഞ്ഞു പോയി.
ഏ?
അവള് ഹോസ്പിറ്റലായിരുന്നു, ഇപ്പൊ വീട്ടിലാ.
ആ,
ഞാനും മോളും കൂടി അവളെ പോയി കണ്ടിട്ടാ വരുന്നത്.
അല്ല, ഇനിയിപ്പം സാഗറിന്റെ കാര്യം കൂടി അറിഞ്ഞു കഴിയുമ്പോ അവളാകെ തകർന്നു പോവല്ലോ അപ്പച്ചി.
തകരട്ടടാ, അവൾ അങ്ങനെയല്ലേ നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ചിട്ട് കാൽ കാശിന് ഗതിയില്ലാത്ത ഒരുത്തന്റെ കൂടെ പോയത്.
ഇന്നാകെ സന്തോഷമുള്ളൊരു ദിവസമാ. ഞാനാണെങ്കിൽ അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു ഗ്ലാസ് പായസം കുടിച്ചോണ്ടാ ഇങ്ങോട്ട് വന്നത്. എന്നിട്ടും അപ്പച്ചി മധുരം അത്രയ്ക്കങ്ങ് പോരാ. ആ മഞ്ജുവിന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടതാ എന്നെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരം.
അമ്മ ഇവിടെയും പായസം വെക്കുന്നുണ്ട്.
ആ
അതേടാ മോനെ, ആ നീ അതുകൂടെ കുടിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി.
ആ മേഘേട്ടാ, മരിച്ചവരെ പറ്റി എന്തെങ്കിലും വിവരം അറിഞ്ഞായിരുന്നോ? എപ്പോ ബോഡി കൊണ്ടുവരുന്നോ മറ്റോ?
ആ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. മരിക്കേണ്ടവര് മരിച്ചല്ലോ. ആ, ഇനി എപ്പോഴെങ്കിലും ബോഡി കൊണ്ടുവരട്ടെ. അല്ല, ഞാനൊന്നങ്ങോട്ട് പോണോ മഞ്ജുവിനെ കാണാൻ? ഏ?
അയ്യോ വേണ്ട വേണ്ട, അവിടെ ആ യക്ഷിയുണ്ട്, മഹായക്ഷി.
ഓ, അവൾ അവിടെ ഉണ്ടോ?
അതുകൊണ്ട് മഞ്ജുവിന്റെ കുഞ്ഞു പോവാൻ കാരണക്കാരി അവളാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റി. പക്ഷേ മഞ്ജു അത് വിശ്വസിച്ചിട്ടില്ല.
ഇവിടെ വന്നപ്പോ ചായയിൽ എന്തോ അമ്മ കലക്കി കൊടുത്തെന്നൊക്കെയാ പറയുന്നേ.
അതെന്തും പറഞ്ഞോട്ടെ മോളെ, അതിന് തെളിവൊന്നുമില്ലല്ലോ. നമ്മളെ വേദനിപ്പിച്ചവരൊക്കെ മാനസികമായിട്ട് തളരണം, ദുർബലരാവണം. നമ്മൾ ആഗ്രഹിച്ച മുതലേ നമുക്ക് കിട്ടുകയും വേണം.
നീ വാ മോളെ, പായസം തയ്യാറായിട്ടുണ്ട്. നീ ഒരു ഗ്ലാസ് എടുത്ത് മേഘന് കൊടുക്ക്. വാ.
ചെല്ല്. ആ.